ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ ഇരുപത്തിയാറാമത്തെ ആഴ്ചയിലെ വ്യാഴാഴ്ച ലൂക്കായുടെ സുവിശേഷം പത്താം അധ്യായം ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങൾ. ഇവിടെ ഈശോനാഥൻ തൻ്റെ ശിഷ്യന്മാരെ അയക്കുന്ന സംഭവമാണ് നമ്മൾ വായിക്കുന്നത്. വളരെ കൃത്യമായ കുറച്ച് നിർദ്ദേശങ്ങൾ ഈശോ നൽകുന്നുണ്ട്. ഈശോ ആദ്യം പറയുന്നുണ്ട്, നിങ്ങൾ ചെന്നായ്ക്കളുടെ ഇടയിലേക്ക് കുഞ്ഞാടുകൾ എന്ന കണക്കാണ് നിങ്ങളെ ഞാൻ അടി അയക്കുന്നത്. നിങ്ങൾ എന്തെടുക്കണം എന്തെടുക്കണ്ട എന്നൊക്കെയുള്ള ഈശോ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. പറയുന്നത് ഇങ്ങനെയാണ്: മടിശീല മടിശീലയോ സഞ്ചിയോ ചെരുപ്പോ നിങ്ങൾ കൊണ്ടുപോകരുത്, വഴി വിളിച്ച് ആരെയും അഭിവാദനം ചെയ്യുമരുത്. ഇങ്ങനെ ഈ ഒരു വീട്ടിൽ പ്രവേശിക്കുകയാണെങ്കിൽ അവിടെ അവരെ സമാധാനം ആശംസിക്കണം. അങ്ങനെയൊക്കെ കുറച്ച് നിർദ്ദേശങ്ങൾ നൽകിയ ഈ നിർദ്ദേശങ്ങളുടെ ഇടയിൽ പത്താം അധ്യായം ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങളാണ്. അതിൽ ഏഴും എട്ടും വാക്യങ്ങൾ വളരെ ശ്രദ്ധേയമാണ്. ആ വാക്യങ്ങൾ ഇപ്രകാരമാണ്. ഈശോ പറയുകയാണ്, നിങ്ങൾ ആ വീട്ടിൽ വസിക്കുവിൻ, വേലക്കാരൻ തൻ്റെ കൂലിക്ക് അർഹനാണ്. നിങ്ങൾ വീട് തോറും ചുറ്റി നടക്കരുത്. നിങ്ങൾ വീട് തോറും ചുറ്റി നടക്കരുത്. ഒന്നാമത്തെ കാര്യം ഏഴാം വാക്യത്തിലാണത്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഈശോ പറയുന്നത് ഇങ്ങനെയാണ്, നിങ്ങൾക്ക് വിളമ്പുന്നത് ഭക്ഷിക്കുവിൻ, അവർ നിങ്ങളെ സ്വീകരിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വിളമ്പുന്നത് ഭക്ഷിക്കുവിൻ. രണ്ട് കാര്യങ്ങളാണ് പറയുന്നത്. വീട് തോറും ചുറ്റി നടക്കരുത്. രണ്ട്, എട്ടാമത്തെ വാക്യത്തിൽ പറയുന്നു വിളമ്പുന്നത് ഭക്ഷിക്കുവിൻ. സത്യത്തിൽ ഇത് ഒരു ആത്മീയ ജീവിതത്തിൻ്റെ, ഒരു ആത്മീയമായി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും വേണ്ടി ഈശോ പങ്കുവയ്ക്കുന്ന കൃത്യമായി ഇതിനകത്ത് ഓരോ കാര്യങ്ങൾക്കും അർത്ഥമുണ്ട്. ഓരോ കാര്യങ്ങളും നമ്മൾ കുറേ കാര്യങ്ങൾ മനസ്സിലാക്കണം. മടിശീല എടുക്കരുത്, അല്ലെങ്കിൽ സഞ്ചി എടുക്കരുത്, ചെരുപ്പെടുക്കരുത് എന്നൊക്കെ പറയുന്നതിനകത്തെല്ലാം കാര്യങ്ങളുണ്ട്. നമ്മളത് മുമ്പ് ഒരു വീഡിയോയിൽ വിശദമായിട്ട് കണ്ടതാണ്. അതുപോലെ ഈ വീട് തോറും ചുറ്റി നടക്കരുതെന്ന് പറയുന്നതിലും വിളമ്പുന്നത് ഭക്ഷിക്കുമെന്ന് പറയുന്നതിനും വലിയൊരു അർത്ഥമുണ്ട്. എന്താണ് ആ അർത്ഥം? അതായത് നിങ്ങൾ ഈ സുവിശേഷമായിട്ട് കടന്നു ചെല്ലുമ്പോൾ ഒരു പക്ഷെ നിങ്ങൾ പ്രവേശിക്കുകയും താമസിക്കാൻ ഉദ്ദേശിക്കുകയും ചെയ്യുന്ന വീട് അത്ര തൃപ്തികരമാകണമെന്നില്ല. എനിക്കിത് പറയാൻ സാധിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ തിയോളജി ഫസ്റ്റ് ഇയറിൽ ആലുവ സെമിനാരി പഠിക്കുമ്പോൾ തിയോളജി ഫസ്റ്റ് ഇയർ ആവുന്ന സമയത്ത് നമ്മൾ ഉടുപ്പൊക്കെ കിട്ടിക്കഴിഞ്ഞ് ചെല്ലുന്ന സമയമാണ്. അപ്പോൾ ഞങ്ങൾക്കൊരു മിഷൻ എന്ന് പറഞ്ഞ സംഭവമുണ്ട്, ഒരു മിഷൻ പ്രവർത്തനം. ഏതെങ്കിലും ഒരു മിഷൻ ഏരിയയിലേക്ക് പോകും. ഞങ്ങളുടെ ജൂനിയേഴ്സൊക്കെ കണ്ണൂർ ഒക്കെയാണ് പോയത്. ചിലർ ഭയങ്കര ഇൻറ്റീരിയർ ആയിട്ടുള്ള സ്ഥലങ്ങളിലൊക്കെ പോകാറുണ്ട്. ഞങ്ങൾക്ക് അത്രയും ഇൻറ്റീരിയർ എല്ലാ സ്ഥലം ആയിരുന്നില്ല. അത് നെയ്യാറ്റിൻകര ഭാഗത്താണ് ഞങ്ങൾ പോയത്. ഈ നെയ്യാറ്റിൻകര ഭാഗത്ത് ഞങ്ങൾ പോയി അവിടെ ഒരു മിഷൻ ഏരിയയിൽ ഒരു ഇടവകയിൽ ചെന്ന് നിൽക്കണം. എനിക്കൊന്ന് ഒരാഴ്ചയോ പത്ത് ദിവസമോ മറ്റോ ആണ് അത് ഉണ്ടായിരുന്നത്, കുറേ വർഷമായി. അപ്പോൾ അവിടെ ഇങ്ങനെ തീരെ പാവപ്പെട്ട മനുഷ്യരൊന്നുമല്ല, എന്നാലും വലിയ സമ്പന്നരായിട്ടുള്ള ആളുടെ വീടൊന്നുമല്ല, സാധാരണക്കാരും പാവപ്പെട്ടവരൊക്കെ ആയിട്ടുള്ള മിക്സ്ഡ് ആയിട്ടുള്ള ഒരു കമ്മ്യൂണിറ്റി. അവിടെ നമ്മൾ വീട്ടിലാണ് താമസിക്കേണ്ടത്, പള്ളിയിൽ മേടയിലൊന്നുമല്ല, വീട്ടിൽ താമസിക്കണം, വീട്ടുകാരോടൊപ്പം താമസിക്കണം. അവിടെ നിന്നിട്ട് ആ വീട്ടിലെ ആൾക്കാരോടെല്ലാം ഒപ്പമായിരുന്നുകൊണ്ട് അവരോടൊപ്പം എഴുന്നേൽക്കുക. അവർ അവർ ആ പ്രദേശത്തുള്ള ആൾക്കാർ പോകുന്ന കൂലിപ്പണിക്ക് നമ്മൾ പോകണം, അവരോടൊപ്പം തിരിച്ചു വന്ന്, അതായത് നമ്മളിങ്ങനെ വീട് ഞങ്ങൾ ചെയ്ത് വീട് കെട്ടാനായിട്ടൊക്കെ സഹായിച്ചെന്നുള്ള, മണ്ണും കല്ലുമൊക്കെ ഇറക്കി അങ്ങനെ സഹായിക്കുക എന്നുള്ളത്. അത് കഴിഞ്ഞിട്ട് അവരോടൊപ്പം അവരോടൊപ്പം ഭക്ഷണം കഴിക്കണം, അവർ തരുന്നൊരു മുറിയിൽ ഒരു അല്ലെങ്കിൽ ഒരു വരാന്തയിൽ കിടന്നുറങ്ങണം. അങ്ങനെ നല്ലൊരു എക്സ്പീരിയൻസാണ്. ഒരുപാട് വലിയ മിഷനൊന്നും അല്ല, നോർത്ത് ഇന്ത്യയിലൊക്കെ പോകുന്ന പോലുള്ള മിഷനൊന്നും അല്ലെങ്കിലും ഒരു നല്ലൊരു എക്സ്പീരിയൻസ്. ഇപ്പം ഞങ്ങൾ അവിടെ ചെന്ന് കഴിഞ്ഞ സമയത്ത് ഞങ്ങളൊരു നാലഞ്ച് ഗ്രൂപ്പുകളായിട്ട് തിരിഞ്ഞു. വലിയൊരു ബാച്ചാണ് ഞങ്ങളത്. നാലഞ്ച് ഗ്രൂപ്പുകളായിട്ട് തിരിഞ്ഞ് രണ്ടുപേർ രണ്ടുപേർ വെച്ച് പോയി. ഞാനും ഒരച്ഛനും റൊസാരിയോ എന്ന് പറയുന്ന അച്ഛനുമായിരുന്നു ഒരു ഒരു ഗ്രൂപ്പ് ഒരു വീട്ടിൽ താമസിച്ചത്. പലരും പല വീടുകളിൽ പോയി. അപ്പം ഞങ്ങളിങ്ങനെ പിന്നീട് തിരിച്ചു വരുമ്പോഴത്തേക്ക് ചിലരിങ്ങനെ വളരെ കംഫർട്ടബിളായിട്ടുള്ള ചില സിറ്റുവേഷനൊക്കെ പറയുകയാണ്. നല്ല സൗകര്യമുള്ള വീട്, നല്ല ടി വി ഒക്കെ ഉണ്ട്, രാത്രി ഇങ്ങനെ കുറേ നേരം പാട്ടൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ ടി വി ഒക്കെ കണ്ടിരിക്കാം, പിന്നെ ഇവർ ഇങ്ങനെ രസകരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്, നല്ല ഫുഡായിരുന്നു എന്നൊക്കെ പറയും. അപ്പോൾ ഞങ്ങൾ താമസിച്ച സ്ഥലത്ത് അത്രയും സൗകര്യമൊന്നുമില്ല. രാവിലെ ഒരു അപ്പച്ചൻ എഴുന്നേറ്റ് വന്നിങ്ങനെ, എനിക്ക് റബ്ബർ വെട്ടാൻ പോകുന്നൊരു അപ്പച്ചനെ രാവിലെ അവിടെ പോയിട്ടൊക്കെ തിരിച്ചു വന്നിട്ട് കട്ടനൊക്കെ ഇട്ട് കുടിച്ചിട്ട് റേഡിയോ ഒക്കെ വെച്ചിട്ടുണ്ട്, അതൊക്കെ നമ്മൾ കേൾക്കുന്നത്. അപ്പം ഞങ്ങളിങ്ങനെ ഈ ഒരു സിറ്റുവേഷൻ മനസ്സിൽ കിടക്കുന്നതുകൊണ്ട് ഈ ഭാഗം വായിക്കുമ്പോൾ പെട്ടെന്ന് മനസ്സിലേക്ക് വരുന്നൊരു കാര്യം ഇതാണ്, അതായത് വീട് തോറും ചുറ്റി നടക്കരുത്. നമുക്ക് നമ്മൾ ചെന്ന് കയറിയൊരു വീടുണ്ട്, അപ്പോൾ അവിടെ സൗകര്യം ഇല്ലാന്ന് പറഞ്ഞിട്ട് വേറൊരു വീട്ടിലേക്ക് പോകാൻ പാടില്ല. അപ്പം അന്ന് അങ്ങനെ ഞങ്ങളുടെ ബാച്ചിലെ ചില ബ്രദേഴ്സെങ്കിലും അങ്ങനെ പോകാൻ ഞങ്ങൾക്ക് അനുവാദമില്ല, പക്ഷേ ആഗ്രഹമൊക്കെ പ്രകടിപ്പിച്ചായിരുന്നു, ഈ അപ്പുറത്തെ വീട്ടിലായിരുന്നു ഞങ്ങൾ താമസിച്ചിരുന്നെങ്കിൽ കുറച്ചുകൂടെ സൗകര്യം ഉണ്ടായിരുന്നല്ലോ എന്നൊരു സംഭവം. അപ്പോൾ ഈ ഒരു വാക്യത്തിൽ നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടത്? ഈശോ ശിഷ്യന്മാരോട് പറഞ്ഞ് വീട് തോറും ചുറ്റി നടക്കരുതെന്ന് പറയുന്നത് മിഷന് പോകുമ്പോഴുള്ളൊരു സംഭവത്തെക്കുറിച്ച് മാത്രമല്ല. നിന്നെ നിനക്ക് നീ ആയിരിക്കുന്നൊരു സിറ്റുവേഷൻ ഉണ്ടല്ലോ, അതിന് നീ സംതൃപ്തി കണ്ടെത്തുക, അതിന് നീ ദൈവത്തിന് നന്ദി അർപ്പിക്കുക. അതും കിട്ടാത്ത ആൾക്കാർ നമുക്ക് ചുറ്റുമുണ്ട് എന്നുള്ളതിലേക്ക് നമ്മൾ കമ്പയർ ചെയ്യാൻ പോകണമെന്നില്ല. അത് കമ്പയർ ചെയ്യാൻ ചെയ്താൽ നമുക്ക് ചിന്തിക്കാം, പക്ഷെ അത് കമ്പയർ ചെയ്യുന്നുണ്ടല്ല. അത് കമ്പയർ ചെയ്തില്ലെങ്കിൽ പോലും നമ്മൾ നമുക്ക് കിട്ടിയിരിക്കുന്ന സിറ്റുവേഷനിൽ സംതൃപ്തിയുള്ളവരായിരിക്കും. ഇതാണ് വളരെ മനോഹരമായിട്ട് ഈ ഭാഗത്ത് മനസ്സിലാക്കേണ്ടത്. വീട് തോറും ചുറ്റി നടക്കരുത്. അത് വീട്, നമ്മുടെ സാഹചര്യം, നമ്മുടെ സാമ്പത്തിക അവസ്ഥ, ഇത് മാത്രമല്ല ഉദ്ദേശിക്കുന്നത്. നമ്മളെന്താണ്, നമ്മളിപ്പം തൊഴിൽ സ്ഥലത്തായിരിക്കുമ്പോഴത്തേക്ക് ഉണ്ടായിരിക്കുന്ന ഒരു സിറ്റുവേഷൻ വളരെ മോശം സിറ്റുവേഷനാണ്, നമുക്ക് ഒരുപാട് പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഉണ്ട്. ഓക്കെ, വേറൊരു തപ്പിപ്പോവുക എന്ന് പറയുന്നത് പ്രാക്ടിക്കൽ സൈഡാണ്. പക്ഷേ ഇത് ഇവിടെ നിൽക്കണം എന്ന് ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. വേറൊരു വഴിക്ക് പോകാനായിട്ട് നമുക്ക് സാധിക്കുന്നില്ല. ഓ, അതിനകത്ത് സംതൃപ്തി കണ്ടെത്തുക, അത് എങ്കിലും കിട്ടിയ ഓർത്ത് ദൈവത്തിന് നന്ദി അറിയുക. ഇതാണ് വീട് തോറും ചുറ്റി നടക്കുക എന്ന് പറയുന്ന സംഭവം. രണ്ടാമത് പറയുന്നതാണ് വിളമ്പുന്നത് ഭക്ഷിക്കുക. ഇത് വളരെ മനോഹരമായിട്ട് ബോബീസിൻ്റെ പ്രസംഗം ഒരുപക്ഷെ നിങ്ങൾ കേട്ടിട്ടുള്ളതായിരിക്കും. Eat what is set before you എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം പറഞ്ഞു പോകുന്നൊരു കാര്യമുണ്ട്. നിനക്ക് വിളമ്പിയത് ഭക്ഷിക്കുക. ജീവിത പങ്കാളി മക്കളും ഒക്കെ ആ വിളമ്പപ്പെട്ടതിൽ പെടുന്ന കാര്യങ്ങളാണ്. നിൻ്റെ തൊഴിൽ, തൊഴിലിടം, സൗഹൃദങ്ങൾ, പ്രത്യേകിച്ച് ജീവിത പങ്കാളി. ഒരു ഭാര്യയ്ക്ക് അവളുടെ ജീവിതത്തിലുടനീളം അവന് കൂട്ടായി കിട്ടിയിരിക്കുന്ന ജീവിത പങ്കാളി അവന് മുമ്പിൽ വിളമ്പപ്പെട്ടിരിക്കുന്ന ഭക്ഷണമാണ്. ഈ എരിക്ക് ഈ എരിയുള്ളതൊന്നും വേണ്ട, അല്ലെങ്കിൽ പുളിയുള്ളതൊന്നും വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട്, ഇന്ന ഇന്ന കറികൾ വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ോടും നീ നോ പറയാൻ പാടില്ല. നിന്റെ മുമ്പിൽ വിളമ്പപ്പെട്ടിരിക്കുന്നതൊക്കെ നിനക്ക് ഭക്ഷിക്കാനുള്ളതാണ്. അതെല്ലാം നീ ഭക്ഷിച്ചേ മതിയാവൂ. അതെല്ലാം നന്ദിയോടുകൂടി ഭക്ഷിക്കുക എന്നൊരു ഓർമ്മപ്പെടുത്തലാണ് ആ സുവിശേഷ ഭാഗത്തുള്ളത്. നിനക്ക് വിളമ്പിയത് ഭക്ഷിക്കുക. Eat what is serve before served before you അല്ലെങ്കിൽ സെറ്റ് ബിഫോർ you എന്ന് പറയുന്നൊരു സംഭവം. നമ്മൾ ഓർക്കേണ്ട കാര്യം ഇതാണ്, നമുക്ക് മുമ്പിൽ ദൈവം ഒരുക്കി വെച്ചിരിക്കുന്ന കാര്യങ്ങളൊക്കെ, അത് ദുഃഖമാകാം, ദുരിതമാകാം, കഷ്ടപ്പാടാകാം, വേദനയാകാം, സന്തോഷമാകാം, എന്തുമാകാം, സമ്മിശ്രമാകാം, എന്തും വരാം അതിനകത്ത്. ഇതൊക്കെ നീ അത് അക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ. ഇത് വേണ്ട അത് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന നമ്മുടെ പ്രാർത്ഥനകളെ ഒന്ന് നമുക്ക് അവലോകനം ചെയ്ത് നോക്കാം. നമ്മുടെ ഒരു പ്രാർത്ഥനയ്ക്കകത്ത് എന്തോരം കാര്യങ്ങൾ, ദൈവമേ ഇത് മാറ്റിത്താ, അല്ലെങ്കിൽ അത് വേണ്ട, ഇത് എൻ്റെ നിന്ന് എടുത്തു മാറ്റണമേ, ഇനി എന്തോരം പ്രാർത്ഥന നമ്മൾ സമർപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. യേശു തമ്പുരാൻ്റെ ആ പ്രാർത്ഥന നമുക്ക് ഓർക്കാം. ഇത് വേണ്ട കർത്താവ് എന്ന് പറഞ്ഞിട്ട് തൊട്ടടുത്ത ഒരു യേശു കൂട്ടിച്ചേർക്കുന്നത് എങ്ങനെയാ? എങ്കിലും എൻ്റെ ഇഷ്ടമല്ല, നിൻ്റെ ഇഷ്ടം നടക്കട്ടെ. ഇതാണ് യഥാർത്ഥ പ്രാർത്ഥന. ഇതാണ് ഈ വിളമ്പിയത് ഭക്ഷിക്കുക എന്ന് പറയുന്നത് അർത്ഥമാക്കുന്നത്. അപ്പം വീട് തോറും ചുറ്റി നടക്കാനും പാടില്ല, വിളമ്പുന്നതൊക്കെ ഭക്ഷിക്കുകയും വേണം. എന്നാൽ മാത്രമേ ക്രിസ്തു ശിഷ്യനായി മാറാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് കർത്താവിൻ്റെ കൃപയ്ക്കായിട്ട് പ്രാർത്ഥിക്കാം. ദൈവമേ, ഞങ്ങളുടെ ജീവിത സാഹചര്യങ്ങളിൽ നിന്നും ഒഴിഞ്ഞു മാറി മറ്റൊരിടം തേടി പോകുന്ന ഞങ്ങളുടെ ശൈലിയിൽ നിന്നും ഞങ്ങളെ മോചിപ്പിക്കണമേ. ജീവിതമാകുന്ന തീന്മേശയിൽ നീ വിളമ്പി വെച്ചതൊക്കെയും ഞങ്ങൾക്ക് ഭക്ഷിക്കാനുള്ളതാണ് എന്ന ബോധ്യത്തിൽ നന്ദി നിറഞ്ഞ ഹൃദയത്തോടു കൂടി സംതൃപ്തിയോടെ ഉൾക്കൊള്ളുവാനുള്ള, അംഗീകരിക്കുവാനുള്ള ഹൃദയവും ഞങ്ങൾക്ക് തരണമേ. ആമേൻ.